പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ല്ലം അവിടുന്ന് വഫാത്താകുന്നതിൻ്റെ തൊട്ടുമുമ്പ് ഉസാമത്ത് ബിനു സയ്യിദ് റുദിയാഹു അനഹുവിൻ്റെ നേതൃത്വത്തിൽ എഴുന്നൂറോളം സൈന്യത്തെ ഷ്യാം എന്ന പ്രദേശങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലഹി വസ്ല്ലം വഫാത്ത് ആകുമ്പോൾ ദി ഹഷബ് എന്ന് പറയുന്ന മദീനയുടെ കുറച്ചപ്പുറം കുറച്ചകലെയുള്ള ഒരു പ്രദേശത്താണ് ഇവരുണ്ടായിരുന്നത് അവർ തിരിച്ചു വരുന്നതിന് പകരം അവിടെ തമ്പടിക്കുകയാണ് ഉണ്ടായത് നബി അല്ലാഹു അല്ലി വസല്ലമയുടെ വഫാത്തിന് ശേഷം അബൂബക്കർ അബു ബുക്രസുദ്ദീഖിയാഹുൻപു ഖലീഫയായി ഭരണമേറ്റെടുത്ത വേളയിൽ ചില ആളുകൾ പറഞ്ഞു ഞങ്ങൾ ഇനി സക്കാത്ത് തിരികയില്ല ഞങ്ങൾ ജക്കാത്ത് കൊടുത്തിരുന്നത് മുഹമ്മദ് നബി സല്ലാഹു അലൈഹി വസ്ലമക്കാണ് ആ പ്രവാചകൻ മരണപ്പെട്ടുപോയി ഇനി ഞങ്ങൾ ജക്കാത്ത് തരികയില്ല എന്ന് ചിലർ പറയുകയുണ്ടായി എന്നാൽ മറ്റു ചിലരാകട്ടെ മുഹമ്മദ് നബി സല്ലാഹു അലൈഹി വസ്ലമയ്ക്ക് ശേഷമുള്ള പ്രവാചകനായി എന്നെ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട് എന്ന വാദവുമായി മറ്റു ചിലരും കടന്നു വരുന്നുണ്ട് ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നേരത്തെ ഷാമിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ള ഉസാമത്ത് ബിൻ സയ്യിദ് റതിയുള്ളാഹു അൻഹുവും സംഘവും അവിടെ തന്നെയുണ്ട് ഖലീഫയായ അബൂബക്കർ സിദ്ദീഖ് റതിയുള്ളാഹു അൻഹുവിനോട് ഉമർ ബിൻ ഹത്താബ് റതിയുള്ളാഹു അൻബു അടക്കമുള്ള പ്രമുഖരായ സ്വഹാബികൾ അടക്കം വന്നുകൊണ്ട് തൽക്കാലം ഷാമിലേക്ക് സൈന്യത്തെ പറഞ്ഞയക്കേണ്ടതില്ല അത് പിന്നീട് പറഞ്ഞയക്കാം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്ന ജക്കാത്ത് തരില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഇസ്ലാമിനെതിരെ നിൽക്കുന്ന ചില ആളുകളോട് നമുക്ക് എതിരിടേണ്ടതുണ്ട് അതിനുശേഷം നമുക്ക് ഷ്യാമിലേക്ക് പറഞ്ഞേക്കാം എന്ന് ഖലീഫ അബുബക്രസുദ്ദീഖിയുള്ള വൻകുവിന്റെ അടുത്ത് വന്ന് പറയുമ്പോൾ പറയുമ്പോ അബുബക്രസുദ്ദീഖ്യല്ലാഹ് വൻകു തിരിച്ചു പറയുന്ന ചില വാചകങ്ങളുണ്ട് ഈ മദീനയുടെ മലമുകളിൽ നിന്ന് വന്യമൃഗങ്ങൾ എന്നെ വന്ന് കടിച്ചെടുത്തു കൊണ്ടുപോയാലും ഈ മദീനയിലെ ആളുകളെല്ലാം നശിച്ചുപോയി ഞാൻ മാത്രമായാലും ശരി അള്ളാഹുവിന്റെ റസൂൽ എടുത്ത ഒരു തീരുമാനത്തിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂൽ അലൈഹി വസല്ല തീരുമാനമെടുത്ത ആ തീരുമാനത്തിൽ നിന്ന് പിറകോട്ടു വരാൻ ഞാൻ ഒരുക്കമല്ല എന്ന് അബൂ ബക്ര സുദ്ദീഖ് റുദി അള്ളാഹു പ്രഖ്യാപിക്കുന്ന ഒരു കാര്യം ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും ഇവിടെ സ്വഹാബിമാരടക്കം വന്ന് അബുബക്രസുദ്ദീഖ് റതി അല്ലാ വൻബുവിനോട് പറഞ്ഞത് ഷാമിലേക്ക് ആരെയും പറഞ്ഞയക്കണ്ട എന്നതല്ല താൽക്കാലികമായി നമ്മുടെ നാട്ടിലെ സ്ഥിതിഗതികൾ ഒന്ന് മാറിയതിനു ശേഷം പതിയെ ഷ്യാമിലേക്ക് പറഞ്ഞയച്ചാൽ മതി എന്ന പക്ഷേ ഖലീഫ പറഞ്ഞത് അത് റസൂൽഹി സല്ലു അലൈഹി സ്വലം പറഞ്ഞയച്ചതാ അതിൽ ഒരിക്കലും എനിക്ക് കൈകടത്താൻ സാധിക്കില്ല അത് പ്രവാചകൻ സല്ലു അലൈഹി വസ്ലമയെ ധിക്കരിക്കലാകുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു പോകുന്നു എന്ന് അബുബക്ര സുദ്ദീഖ് റതി അള്ളാഹ് പറഞ്ഞു വെക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിലെ പാഠം വന്നത് പ്രവാചകൻ സല്ലാ അലൈഹി വസല്ലമയുടെ ഒരു ചെയ്തിയിൽ ഒരു സുന്നത്തിൽ എത്രത്തോളം നാം കണിശത പുലർത്തണം എന്നത് പ്രിയപ്പെട്ടവരെ ഈ ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് എന്ന് ഇങ്ങനെ ഉറച്ച തീരുമാനങ്ങളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്യുന്നതിൽ ഒരു വിശ്വാസിക്ക് ഉണ്ടാകേണ്ടത് എന്നാൽ നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പ്രവാചകൻ സുല്ലാഹു അലൈഹി വസല്ലമയെ അവിടുത്തെ സുന്നത്തിനെ പിൻപറ്റുന്നതിനപ്പുറത്ത് മതത്തിലില്ലാത്ത പ്രവാചകൻ സല്ല അലൈഹി സ്വലമ കാണിച്ചു തരാത്ത മുൻ മാതൃകകളില്ലാത്ത സ്വഹാബിമാർ കണ്ടിട്ടുപോലുമില്ലാത്ത പല പ്രവർത്തനങ്ങളും അത് ദീനിന്റെ പേരിൽ നമ്മുടെ സമൂഹത്തിലേക്ക് നാടുകളിലേക്ക് ഓരോ നാടിനനുസരിച്ച് കടന്നു വരുമ്പോൾ അതിനു പിറകെ ആളുകൾ ഓടിക്കൊണ്ടിരിക്കുന്നു യഥാർത്ഥ സുന്നത്തിനെ തിരസ്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ സുന്നത്തിനെ മുറുകെ പിടിക്കാതെ സുന്നത്തിന്റെ അടയാളങ്ങളൊന്നും ജീവിതത്തിൽ കാണാതെ ഇത്തരം പുതുതായി കടത്തി കൂട്ടുന്ന വിദഗത്തായ കാര്യങ്ങളിലേക്ക് ജനങ്ങൾ ഓടിയെടുക്കുന്നത് പ്രിയപ്പെട്ടവരെ നമ്മുടെ അനുഭവമാണ് അവിടെയാണ് എന്താണ് വിജഹത്ത് എന്ന് നാം അറിഞ്ഞിരിക്കേണ്ടത് എന്താണ് വിദഗത്തിന്റെ ഇനങ്ങൾ എന്നത് നാം അറിയേണ്ടത് എന്തുകൊണ്ട് വിദഗത്ത് ഗൗരവമുള്ളതായി മാറുന്നു എങ്ങനെ അതിൽ നിന്ന് മാറി നിൽക്കാം അതിൽ പെട്ടുപോയാലുള്ള ശിക്ഷയെക്കുറിച്ചും വിദഗത്തില്ലാത്ത ശരിയായ ജീവിതത്തിന്റെ നന്മയെ പ്രിയപ്പെട്ടവരെ നമ്മൾ അറിയേണ്ടതുണ്ട് ഇൻഷാല്ല അല്പസമയം അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ചർച്ച ചെയ്യാം അതിലൊന്നാമത്തത് നമ്മൾ ഏറെ കേട്ട വാചകമാണ് ഏറെ കേട്ട വാക്കാണ് ബിജച്ച് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്താണ് ബിജച്ച് എന്ന് പറഞ്ഞാലുള്ള അർത്ഥം അറബി ഭാഷയിൽ ഭാഷാപരമായി പുതിയതായി ഒന്ന് ഉണ്ടാക്കുക എന്നതിനാണ് ബിജാച്ച് എന്ന് പറയുന്നത് മുൻമാതൃകയില്ലാതെ ഉണ്ടാക്കുക എന്ന് പറയുന്ന അറബി പദത്തിൽ നിന്നാണത് കടന്നു വരുന്നത് നിഷ്പന്നമാകുന്നത് അത് ഭാഷാപരമായ അതിൻ്റെ അർത്ഥം എന്നാൽ മതപരമായി അതിന്റെ അർത്ഥം എന്നത് നബി സല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയില്ലാത്ത പ്രവാചകൻ സല്ലാഹു അലൈഹി വസല്ലമ്മ കാണിച്ചു തരാത്ത പഠിപ്പിച്ചു തരാത്ത മൗനാനുവാദം തരാത്ത ഒരു കർമ്മത്തെ പുണ്യകരമെന്ന് കരുതി ദീനിലേക്ക് ചേർത്തു വെക്കുക ഇതാണ് മതപരമായി വിചച്ച് എന്നു പറയുന്നത് ഈ വിദേഹത്തിനെ തന്നെ നമുക്ക് ചർച്ചയ്ക്ക് വേണ്ടി രണ്ടാക്കി തിരിച്ചാൽ ഒന്ന് ഭൗതികപരമായ വിധേയത് എന്ന് പറഞ്ഞാൽ ചില നമ്മുടെ ഈ ആധുനിക സംവിധാനങ്ങളും സാഹചര്യങ്ങളൊക്കെ പുതുതായി ഉണ്ടാക്കിയതാണ് റോ ജെഹൻ സുലഹി സ്വലാമിയുടെ പള്ളി ഇങ്ങനെ ആയിരുന്നില്ല ഇവിടെ നമ്മുടെ പള്ളി നമ്മൾ ഒരുപാട് സംവിധാനങ്ങളും സാഹചര്യങ്ങളും കാലങ്ങൾ മാറുന്നതിനനുസരിച്ച് കടന്നു വരുന്നു ഇതൊരു വിദേഹത്താണ് എന്ന് പറഞ്ഞാൽ അത് പ്രശ്നമല്ല അത് ഭാഷാപരമായ വിധേയത്താണ് എന്നാലോ പ്രവാചകൻ സല്ല അലൈഹി സ്വലം പഠിപ്പിച്ചു തന്ന മതത്തിൽ പുതുതായി ഒന്ന് കടത്തി കൂട്ടിയാൽ ഒരു നമസ്കാരം രണ്ട് റക്കഴത്തുള്ള സുബഹി നമസ്കാരം എനിക്കൊരുപാട് സമയം പ്രഭാതത്തിൽ കിട്ടുന്നുണ്ട് എനിക്ക് തിരക്കുകളില്ല എൻ്റെ ഓഫീസ് സമയം ഒമ്പത് മണിക്ക് തുടങ്ങൂ ഒരുപാട് സമയം കിട്ടുന്നുണ്ട് അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഞാൻ സുബഹി രണ്ടല്ല അത് നാലാക്കുകയാണ് ഇമാം സലാം വീട്ടിയാലും ഞാൻ എണീറ്റ് നാല് നമസ്കരിക്കും എന്ന് പറയുന്ന അവസ്ഥയെ ആലോചിച്ച് നോക്കൂ ഇങ്ങനെ മതത്തിലേക്ക് പുതുതായി കൊണ്ടുവരുന്ന പ്രവാചകൻ സൊല്ലു അലൈഹി വസ്സല പഠിപ്പിച്ചിട്ടില്ലാത്ത ദീനിൽ മാതൃകയില്ലാത്ത ഒരു കാര്യം കൊണ്ടുവരുന്നതാണ് അവിടെ നമ്മൾ വിദേഹത്തിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത് റസൂൽഹി സല്ലു അലൈഹി വല്ലം ഒരു നന്മയും നമുക്ക് പഠിപ്പിക്കപ്പെടാതെ പോയിട്ടില്ല അതാണ് അലൈഹി റസൂൽഹിഅസ് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങൾ സ്വർഗത്തിലെ കടുപ്പിക്കുന്ന ഒരു കാര്യവും ഞാൻ പറയാതെ പോയിട്ടില്ല അതേപോലെ തന്നെ ചേർത്ത് പറയുന്നുണ്ട് മനുഷ്യനെ നരകത്തിലെ കടുപ്പിക്കുന്ന ഒരു കാര്യത്തിൽ നിന്നും അരുതേ എന്ന് പറയാതെ ഒരിക്കലും മടുത്തു പോകരുതെന്ന് പറയാതെ വിരോധിക്കാതെ പോയിട്ടില്ല നരകത്തിൽ പോകുന്ന കാര്യങ്ങൾ പഠിപ്പിച്ചു അങ്ങോട്ട് പോകരുതേ അത് വിരോധിച്ചു സ്വർഗത്തിലേക്കുള്ള വഴികൾ ഏതാണ് കാരണങ്ങൾ ഏതാണ് അത് റസൂലുള്ളാഹി സൊല്ല അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു ഒരു കാര്യവും വിട്ടേച്ചു പോയിട്ടില്ല എന്ന് റസൂലുള്ളാഹി സല്ല അലൈഹി സ്വലമ ഓർമ്മപ്പെടുത്തുന്നുണ്ട് വിശുദ്ധ ഖുർആൻ ഇതിനെ സത്യപ്പെടുത്തു നമുക്ക് കാണാൻ കഴിയും നമ്മൾ കുത്തുവകളിൽ നിന്നും ക്ലാസ്സുകളിൽ നിന്നും കേട്ടു കേട്ട് മനപാഠമായ വിശുദ്ധ ഖുർആാനിന്റെ ആയത്തുണ്ട് ഇസ്ലാമ ഇസ്ലാം എന്ന ധീനത പരിപൂർണമാക്കിയിരിക്കുന്നു നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തെ മതത്തെയതാ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർവാൻ സാക്ഷ്യപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും ഇനി ഇതിലേക്ക് ഒന്നും കൊണ്ടുവരാൻ കഴിയില്ല നന്മയല്ലേ എന്ന് കരുതി ഒന്നും കൊണ്ടുവരാൻ കഴിയില്ല ഈ ആയത്തിറങ്ങിയതിനു ശേഷം ഏതാനും മറ്റു ചില ആയത്തുകളും വിശുദ്ധ ഖുർവാനിൽ ഇറങ്ങിയിട്ടുണ്ട് പക്ഷേ ഒരു നിയമവും ഇറങ്ങിയിട്ടില്ല ഒരു വിധിയും പിന്നീട് ഇസ്ലാമിൽ ഉണ്ടായിട്ടില്ല എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് അതുകൊണ്ട് പുണ്യമല്ലേ അത് നന്മയല്ലേ എന്നു കരുതി സുന്നത്തല്ലേ എന്ന് കരുതി അല്ലെങ്കിൽ സുന്നത്തായിക്കൊണ്ടൊരു കാര്യത്തെ കൊണ്ടുവരാൻ കഴിയില്ല എല്ലാം ലാഹി സല്ല അലൈഹി സ്വലം പഠിപ്പിച്ചു തന്നതല്ലാതെ നമുക്ക് തോന്നാൻ അത് നല്ലതല്ലേ നമുക്ക് തോന്നാൻ എന്താ അപ്പൊ കുഴപ്പം എന്ന് തോന്നുന്ന ഒരു കർമ്മവും ഉണ്ടാകാൻ പാടില്ല എന്നത് പ്രിയപ്പെട്ടവരെ ഇസ്ലാമിന്റെ ഒരു കൃത്യമായ കാര്യമാണ് പ്രവാചകൻ അലൈഹി അലൈസ്മയുടെ വീട്ടിലേക്ക് അവിടുത്തെ വിവാദത്തുകളെ കുറിച്ച് ചോദിച്ചറിയാൻ അവിടുത്തെ ആരാധനാ കുറിച്ച് ചോദിച്ചറിയാൻ മൂന്നാളുകൾ വന്ന ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട് അവർ വന്നപ്പോൾ ഹബീബൻ അസല്ലാ അലൈഹി സ്വലം വീട്ടിലില്ല അവിടുത്തെ പത്നിമാരോട് പ്രവാചകൻ അസല്ലാ അലൈഹി സ്വലമയുടെ കുറിച്ച് ചോദിച്ചറിഞ്ഞു എല്ലാം കേട്ടു ആ മൂന്നാളുകളും തീരുമാനമെടുത്തത് എന്തെന്നറിയോ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട പ്രവാചകൻ സല്ലു അലൈവലം ഇത്രയധികം കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ നമ്മളൊക്കെ എത്ര ചെയ്യണം അതുകൊണ്ട് ഇനി എനിക്ക് രാത്രി ഉറക്കമില്ല ഒരാളെടുത്ത തീരുമാനം എല്ലാ രാത്രിയും ഇനി ഞാൻ നിന്നുകൊണ്ട് നമസ്കരിക്കും കൂടെ വന്ന രണ്ടാമത്തെ ആളെടുത്തു എന്നും നോമ്പാണ് ഇനി എന്റെ ജീവിതത്തിൽ നോമ്പില്ലാത്ത ഒരു ദിവസവുമില്ല മൂന്നാമത്തെ ആൾ തീരുമാനമെടുത്ത് എന്തെന്നറിയാം ഞാൻ കല്യാണം കഴിക്കൂല വിവാഹം കഴിക്കില്ല വിവാഹം കഴിച്ചാൽ ഒരുപാട് സമയം ഭാര്യയുമായി മക്കളുമായൊക്കെ ചെലവഴിക്കേണ്ടി വരും അതുമായി ബന്ധപ്പെട്ട് തിരക്കുകൾ ഉണ്ടാവും വിവാഹം പോലും കഴിക്കാതെ ഞാൻ വിവാദത്തുകളിലും ഒഴുകും എന്താ അവര് പറഞ്ഞത് നമസ്കരിക്കുന്ന പറഞ്ഞേ രണ്ടാമത്തെ ആള് പറഞ്ഞു ഞാൻ നോമ്പെടുക്കുന്ന പറഞ്ഞേ ഞാൻ ഇബാദത്തുകളിൽ മുഴുകുന്ന മൂന്നാമത്തെ ആള് പറഞ്ഞത് ഈ മൂന്നാളുകൾ പറയുന്ന ഒരു വാചകമുണ്ട് ഫമൻ അൻ ഫലൈസ മിന്നി സുന്നത്തിനെ ധിക്കരിക്കുന്നുവോ അവൻ എന്നിൽപ്പെട്ടവനല്ല ആരോടാ പറഞ്ഞേ രാത്രി മുഴുവൻ നിസ്കരിക്കുന്നു പറഞ്ഞ ആളോട് ഇനി എന്നിരിക്കും നോമ്പാന്ന് പറഞ്ഞ ആളോട് കല്യാണം പോലും കഴിക്കാതെ ഇവാദത്തുകളിൽ ഞാൻ മുഴുകി ജീവിക്കും എന്ന് പറഞ്ഞ ആളുകളെ വിളിച്ചിട്ടാ പറഞ്ഞ് എന്റെ സുന്നത്തിനെ ധിക്കരിച്ചാൽ നമ്മിൽപ്പെട്ടവനല്ല ദീനിൽപ്പെട്ടവനല്ല ഇസ്ലാമിലില്ല എന്ന് റസൂലുള്ളാഹി സാഹു അലൈഹി വസ്സലമ പറഞ്ഞു ആലോചിച്ചു നോക്കൂ അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമസ്കാരം വർദ്ധിപ്പിക്കാനോ നമ്മുടെ ഇഷ്ടത്തിനൊരു കർമ്മം കൊണ്ടുവരാനോ ഇസ്ലാമിൽ പാടില്ല എന്ന അതുകൊണ്ടാണ് റസൂലുള്ളാഹി അലൈഹി വസല്ലം വീണ്ടും നമ്മെ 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 ഓർമ്മപ്പെടുത്തുന്നുണ്ട് മുഹ്ദസാത്തിൽ പുതുതായി ഉണ്ടാക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ഇതാ താക്കീത് തരികയാണ് നിങ്ങൾ സൂക്ഷിക്കണം പുതുതായി ഉണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളും അനാചാരമാണ് എല്ലാ അനാചാരങ്ങളും ലോലാലത്തിലാണ് വഴികേടിലാണ് പറഞ്ഞു പുതുതായി ഒന്നും ഉണ്ടാക്കരുതേ നിങ്ങൾ അതിനെ കുറിച്ച് സൂക്ഷിക്കണം കേട്ടോ മറ്റൊരു ഹദീത്തിൽ നമുക്ക് കാണാൻ കഴിയും ഒരാൾ ഒരു പ്രവർത്തനം ചെയ്തു ഒരാൾ ഒരു കർമ്മം ചെയ്തു അവൻ ചെയ്ത കർമ്മത്തിൽ നമ്മുടെ കൽപ്പനയില്ല അതിൽ ഇസ്ലാമിന്റെ നിർദ്ദേശമില്ല എങ്കിൽ അത് റദ്ദാക്കപ്പെടേണ്ടതാണ് അത് തള്ളിക്കളയേണ്ടതാണ് ഇസ്ലാമിൽ അലൈഹി വസ്ലമ പഠിപ്പിക്കാത്ത ഒരു നന്മ നമ്മുടെ ഇഷ്ടത്തിന് കൊണ്ടുവരിക സാധ്യമല്ല കൊണ്ടുവന്നാൽ ഫഹുവ റദ്വൻ അത് റദ്ദാക്കപ്പെടേണ്ടതാണ് അത് തള്ളിക്കളയേണ്ടതാണ് സുഹീ മുസ്ലിമിലെ ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ടാമത്തെ ഹദീദായി പ്രിയപ്പെട്ടവരെ നമുക്കിത് വായിക്കാൻ കഴിയും പ്രവാചകൻ സുല്ലാ അലൈഹി സ്വലമ താക്കീത് തന്നു പ്രവാചകൻ സുല്ലാ അലൈഹി സ്വലമയുടെ കൃത്യമായി അവിടുത്തെ അനുദാപനം ചെയ്യുന്ന സ്വഹാഭിമാരിൽ നിന്ന് നമുക്കിത് കാണാൻ കഴിയും അവരെത്രത്തോളമാണ് വിജയത്തിന്റെ ഗൗരവത്തെ കുറിച്ച് സംസാരിച്ചത് നോക്കൂ നിങ്ങൾ അബ്ദുല്ലാഹബിന് മസ്ബുദ് പ്രവാചകൻ സുല്ലാസ്ലമൊക്കെ വഫാത്തിന് ശേഷം പള്ളിയിലേക്ക് ഇങ്ങനെ കടന്നു വരുമ്പോൾ ഒരു കാഴ്ച കണ്ടു എന്താ കാഴ്ച പള്ളികളുടെ കുറച്ച് ഭാഗത്ത് ചില ആളുകൾ ഇങ്ങനെ ഒത്തുകൂടി അവരിങ്ങനെ ഒത്തുകൂടി അവരുടെ കയ്യിൽ ചരൽ കല്ലുകളുണ്ട് പള്ളിയിൽ നിന്ന് തന്നെ പൊറുക്കിയെടുക്കാവുന്ന കല്ലുകൾ അവരുടെ പക്കലുണ്ട് അതിൽ കൂട്ടത്തിൽ ഒരാൾ പറയും നൂറ് വട്ടം തെക്ക് ചൊല്ലിക്കോ ആ സമയത്ത് അവർ അവരുന്നിട്ട് നൂറു വട്ടം തെക്ക് ബീർ ചൊല്ലി എങ്ങനെയാണെന്ന് വരും അവർ അള്ളാഹു അക്ബർ എന്ന് പറയും കല്ലെടുത്തിട്ട് അള്ളാഹു അക്ബർ ഈ കല്ല് ഇങ്ങനെ കഴിഞ്ഞാൽ അത് നൂറ് കഴിയും അത് കഴിഞ്ഞാൽ അവര് പറയും ചൊല്ലിക്കോ തവണ അങ്ങനെ അവര് അങ്ങനെ ചൊല്ലു കഴിഞ്ഞാൽ പറയും ആ കല്ലെടുത്തിട്ട് അങ്ങനെ ചൊല്ലും ഈ കാഴ്ചയാണ് കണ്ടത് പ്രിയപ്പെട്ടവർ എന്താ അതിന് കുഴപ്പം എന്താണ് ഇതിന് പ്രശ്നം വന്നിട്ട് പറഞ്ഞ വാചകങ്ങൾ ഇങ്ങനെയാണ്

ധരിച്ച വസ്ത്രങ്ങൾ പോയിട്ടില്ല ൾ അവിടുന്ന് ഉപയോഗിച്ച പാത്രങ്ങൾ അവ ഈ പാത്രങ്ങൾ പൊട്ടിപ്പോകുന്നതിന് മുമ്പ് അവിടുത്തെ വസ്ത്രങ്ങൾ നുരുമ്പിപ്പോകുന്നതിന് മുമ്പ് ദീനിലേക്ക് നിങ്ങൾ പുതുതായി കടത്തി കൂട്ടിയോ ഗൗരവത്തോടു കൂടി ചോദിക്കുന്ന അബ്ദുല്ലാഹബുര മസ്ബൂദ് നമുക്ക് കാണാൻ കഴിയും ആ കൂട്ടം ആളുകൾ ആ ഉണ്ടായിരുന്ന ആളുകൾ തിരിച്ചു പറഞ്ഞ മറുപടി എന്താന്നറിയോ ഞങ്ങൾ നന്മയെ ഉദ്ദേശിച്ചിട്ടുള്ളൂ ഞങ്ങൾ തസ്ബീ അല്ലേ ചൊല്ലിയത് ഞങ്ങൾ ലായില ഇല്ലതല്ലേ പറഞ്ഞത് ഞങ്ങൾ നന്മ മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടും അവരെ ഗൗരവത്തോടു കൂടി താക്കീത് ചെയ്തത് എന്തിനാണ് പ്രിയപ്പെട്ടവരെ പ്രവാചകൻ സൊല്ലാ അലൈഹി സ്വലമയിൽ നിന്ന് ഇങ്ങനെ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല എങ്ങനെ ഒരു തിക്ര ഹൽക്കുണ്ടാക്കി ആ ഹൽക്കയിലിരുന്ന് പ്രവാചകൻ സൊല്ലാ അലൈഹി എണ്ണം ചൊല്ലാൻ പറഞ്ഞിട്ടില്ല എന്നാൽ പഠിപ്പിക്കപ്പെട്ട സ്ഥലങ്ങളുണ്ട് മുപ്പത്തിമൂന്ന് ചൊല്ലാൻ പഠിപ്പിക്കപ്പെട്ടു ചിലത് മൂന്ന് ചൊല്ലാൻ പഠിപ്പിക്കപ്പെട്ടു നൂറ് ചൊല്ലാൻ പഠിപ്പിക്കപ്പെട്ട സമയ സന്ദർഭങ്ങളുണ്ട് പള്ളിയിൽ കൊണ്ട് ഒരാള് ഇങ്ങനെ പറയാ കിബീർ ചൊല്ലിക്കോ നൂറ് അപ്പൊ എല്ലാവരും ഇരുന്ന് കല്ലെടുത്തിട്ട് കിബീർ ചൊല്ല അവിടുന്ന് അത് കഴിഞ്ഞിട്ട് തസ്ബീഖ് ചൊല്ലിക്കോളൂ നൂറ് എന്ന് പറയുന്ന ഒരു ശൈലിയോ ഒരു രീതിയോ ഒരു രൂപമോ പ്രവാചകൻ സല്ല അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല അതുകൊണ്ട് ആ സ്വഹാബാക്കൾ ഇത്ര കൂടി ആ വിഷയത്തെ മാ അറദിനാ ഇല്ലൽ ഖൈർ എന്ന് പറഞ്ഞിട്ടും ഞങ്ങൾ നന്മയാണ് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞിട്ടും ഗൗരവത്തോടു കൂടി ആ വിഷയം ഉണർത്തിയത് പ്രിയപ്പെട്ടവരെ ഈ വാചകങ്ങൾ നമ്മുടെ നാട്ടിലും കേൾക്കാറില്ലേ ഞങ്ങൾ നന്മയല്ലേ ചെയ്യുന്നത് ഞങ്ങൾ ഭക്ഷണമല്ലേ കൊടുക്കുന്നത് ഞങ്ങൾ മത പാടുന്നത് ഞങ്ങൾ ഖുർഹാനിൽ ആയത്തല്ലേ പറയുന്നത് ഞങ്ങൾ ദിക്കറല്ലേ ചൊല്ലുന്നത് ഇതിനെന്താ കുഴപ്പം എന്ന് ചോദിക്കുന്നവരെ പ്രിയപ്പെട്ടവരെ നമ്മുടെ നാട്ടിലും കാണാറുണ്ട് ഇത്തരത്തിലുള്ള ഹൽക്കകൾ അതല്ലാത്ത മജിലിസുകൾ അൽ ഫാത്തിഹ എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകമായ ഒരു ഫാത്തിഹ പ്രത്യേകമായ ദിഖറുകൾ മരണപ്പെട്ട വീട്ടിൽ മൂന്നിനും നാലിനും ഏഴിനും അതല്ലെങ്കിൽ പിന്നീട് ആണ്ടുകൾക്കും പ്രത്യേകമായ പ്രോഗ്രാമുകൾ എന്തെങ്കിലും ഒരു സന്തോഷമുണ്ടെങ്കിൽ അവിടെ പ്രത്യേകമായ ദിക്കുവൽക്കകൾ ഇങ്ങനെ വ്യത്യസ്ത ചടങ്ങുകളിലും സാഹചര്യങ്ങളിലും അലൈഹി വസ്ലമ്മ പഠിപ്പിക്കപ്പെടാത്ത രൂപവും എണ്ണവും പ്രിയപ്പെട്ടവരെ നമുക്കിടയിൽ ഉണ്ട് എന്നാണ് നമ്മുടെ കൂട്ടുകാർക്കിടയിൽ നമുക്ക് വേണ്ടപ്പെട്ടവരുടെ ഇടയിൽ ഉണ്ട് എന്നാണ് ഒരു ചരിത്രം കൂടി ചേർത്ത് വെക്കട്ടെ സഹീദ്ബുൽ ഇബ്നുൽ മുസൈബ് റഹിമഹുല്ലാ ഒരു മനുഷ്യനെ കണ്ടു ആ മനുഷ്യൻ ചെയ്യുന്നത് കഴിഞ്ഞിട്ട് വെറുതെ രണ്ട് റക്കായത്ത് നമസ്കരിക്കുക അതിൽ ഒരുപാട് ചെയ്യ അതിൽ ഒരുപാട് റുക്കുക ചെയ്യാ ആ സമയത്ത് ആ മനുഷ്യനെ വിളിച്ചുകൊണ്ട് അതിനെ തടഞ്ഞു എങ്ങനെ ചെയ്യല്ലേ എന്ന് പറഞ്ഞു ആ മനുഷ്യൻ തിരിച്ചു ചോദിച്ചത് എന്തറിയോ ഞാൻ നമസ്കരിച്ചതിന്റെ പേരിൽ അള്ളാഹു ശിക്ഷിക്കുമോ തിരിച്ചു പേരിലല്ല പേരിൽ ായ ശിക്ഷ കിട്ടിയേക്കാം അപ്പൊ നമസ്കാരമാണെങ്കിൽ പോലും നമുക്ക് തോന്നുന്ന രണ്ട് രണ്ട് സുജൂതല്ലേ ഒരു നാല് സുജൂതാക്കാം അതൊരു അഞ്ച് റുപ്പു ആക്കാം എന്നതില്ല എന്നാൽ കൃത്യമായി പഠിപ്പിക്കപ്പെട്ടു ഗ്രഹണ നമസ്കാരത്തിൽ രണ്ട് റുക്കുവേണെന്ന് സുന്നത്തായി പഠിപ്പിക്കപ്പെട്ടു അവിടെ അത് പറ്റൂ പ്രവാചകൻ സല്ല അലൈഹി വസ്സലാ പഠിപ്പിച്ചു തന്നതിനപ്പുറത്തേക്ക് നമുക്ക് എണ്ണം നിശ്ചയിക്കാൻ കഴിയില്ല നമുക്ക് അതേപോലെ തന്നെ കൃത്യമായ ഒരു എണ്ണം നിശ്ചയിച്ച് പറഞ്ഞാൽ ഒരാൾ ലാ ഇലാഹിള്ള അങ്ങനെ പോകേൺ ഒരു കുഴപ്പമില്ല പക്ഷേ ലാ ഇലാഹ നൂറ് തവണ ഇപ്പൊ ചെല്ലണം ഒരു നിജപ്പെടുത്തലാ പ്രശ്നം അസുല അല്ലാ പറഞ്ഞല്ലോ നിങ്ങൾ കയറ്റം കയറുമ്പോൾ അള്ളാഹ് അക്ബർ പറഞ്ഞോളൂ നമ്മളൊരു കയറ്റം കയറുമ്പോൾ അള്ളാഹ് അക്ബർ അങ്ങനെ പറഞ്ഞുകൊണ്ട് പോവാൻ ഒരു കുഴപ്പമില്ല അവിടെ നിജപ്പെടുത്തലില്ല നേരെ മറിച്ചത് അത് നൂറ് വട്ടം ആയിരം വട്ടം പതിനായിരം വട്ടം ഓതി ആർക്കൊക്കെയോ അയച്ചു കൊടുക്കുക നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന ഇതാണ് പ്രിയപ്പെട്ടവരെ ഇതിനെതിരെ ശക്തമായ ഒരു ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം അത് പറഞ്ഞു കൊടുക്കാൻ കഴിയണം നോക്കൂ നിങ്ങൾ ഒരു കർമ്മം ചെയ്യാൻ നല്ല നീയത്ത് മാത്രം ഉണ്ടായാൽ പോരാ ആ നീയത്ത് കൃത്യമായി സുന്നത്തിനെ യോജിക്കുന്ന രൂപത്തിലാവണം നമുക്ക് കാണാൻ കഴിയും ചരിത്രത്തിൽ ഒരാള് ഒരു സ്വഹാബി സ്വഭാവ ഉദൂഹിയറക്കാൻ തീരുമാനിച്ചു ഉദൂഹിയത്തെ എപ്പോഴും അറുത്തെന്നറിയാം നമസ്കാരത്തിന് മുമ്പ് പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് തന്നെ ഉദുഹിയെ തറുത്തു പ്രവാചകൻ അലൈഹി അലൈവലം ആ സുഹാബിയോട് പറഞ്ഞത് ഷാത്തുക്കാത്തുലഹം താങ്കൾ അടുത്ത ആടില്ലേ അത് കേവലം ഒരു ഇറച്ചിക്ക് വേണ്ടി മാത്രം താങ്കളുടെ വീട്ടുകാർക്ക് വേണ്ടി അടുത്ത ആടായിപ്പോയി അതിന് എന്ത് കിട്ടൂല ഉലുഹിയത്തിന്റെ കൂലി കിട്ടൂല പ്രതിഫലം കിട്ടൂല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി റസൂൽ അള്ളാഹി പറഞ്ഞാലും ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറിന്റെ വ്യത്യാസത്തിലാണ് ആ മനുഷ്യനെ ഉലുഹിയത്തിന്റെ ഒരു പ്രതിഫലം നഷ്ടപ്പെടുന്നത് അത് എന്തുകൊണ്ട് അത് നേരത്തെ അറുത്തൂടെ പറ്റൂല അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന സമയമുണ്ട് അതിനെ പഠിപ്പിച്ചു തന്ന കൃത്യമായ മാർഗനിർദ്ദേശങ്ങളുണ്ട് അത് പാലിക്കുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ നാം കൃത്യമായ യഥാർത്ഥ മുസ്ലിമായി മാറുകയുള്ളൂ അതുകൊണ്ടാണ് പിഷാജിന് വിദഹത്താണ് ഷെയ്ത്വാനിന് വിദഗത്ത് ചെയ്യുന്നവരെയാണ് ഇഷ്ടം ചില പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ കഴിയും കാരണം എന്താ പറയുക വിദഗത്ത് ചെയ്യുന്ന ഒരാൾ ഒരിക്കലും തൗബ ചെയ്യാൻ ഒരു സാധ്യതയില്ല എന്താ കാരണം അയാൾ ചെയ്യുന്ന കർമ്മം അയാളുടെ മനസ്സിലുള്ളത് എന്താ അയാളുടെ മനസ്സിലുള്ളത് എന്താ ഇത് സോലിഹായ കർമ്മമാണ് ഒരു പ്രത്യേകമായ ഒരു ദിവസം നിശ്ചയിച്ച് അതിൽ പ്രത്യേകമായ ചില സ്വലാത്തുകൾ വർദ്ധിപ്പിച്ച് അതിൽ പ്രത്യേകമായ ചില ഭക്ഷണങ്ങൾ വിതരണം ചെയ്ത് ഒരു റാലി ഉണ്ടാക്കി മധുരം വിതരണം ചെയ്ത് അതങ്ങനെ ഒരു ജാഥ നടത്തിയാൽ പുണ്യം കിട്ടും എന്ന് കരുതുന്ന ഒരാൾ എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ തൗപ ചെയ്യുക ആ മനുഷ്യന്റെ മനസ്സിൽ ഞാൻ ഒരു സൽക്കർമ്മം ചെയ്തുതാണ് എന്നാൽ ഒരു മനുഷ്യൻ ആ ഒരു ഇത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചിരുന്ന ഒരു കാലം കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ ഹൃദയത്തിൽ ഇങ്ങനെ ഒരു ഖേദമുണ്ടാവും റബ്ബേ ആ ലഹരി ഞാൻ ഉപയോഗിച്ചു പോയല്ലോ ഞാൻ അങ്ങനെ പലിശക്കാരനായി പോയല്ലോ ഞാൻ എന്തോ പറഞ്ഞു പോയല്ലോ ഞാൻ വേണ്ടാത്തത് അരുതാത്തത് ചെയ്തു പോയല്ലോ എന്ന ചിന്ത അവന്റെ ഹൃദയത്തിൽ ഉണ്ടാകുമ്പോൾ അവൻ ഖേദിച്ചു മടങ്ങാൻ അവസരമുണ്ട് പക്ഷെ ഒരു വിദേച്ചുകാരൻ ആ അവസരം ഉണ്ടാവൂല കാരണം അയാള് ഇതൊരു സുന്നത്തായ കർമ്മമാണ് എന്നു കരുതിക്കൊണ്ട് അയാളുടെ ജീവിതത്തിലെ ഒരു നന്മയായി ചേർത്തു വെച്ച വിഷയമാണ് പക്ഷെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുമ്പോഴാണ് ആ മനുഷ്യൻ അതിനെക്കുറിച്ച് അറിയുക എന്നതാണ് ആലോചിച്ച് നോക്കുക അതിൻ്റെ ഒരു ഗൗരവം എത്രത്തോളം വന്ന് എന്നാലോ പലപ്പോഴും തെറ്റിദ്ധരിപ്പിക്കാറുള്ളൊരു വിഷയമുണ്ട് നല്ല വിദഗത്വണ്ട് ഹസന അതിന് പ്രധാന അതിന് അതിന് കൃത്യമായി ചില തെറ്റിദ്ധരിപ്പിക്കാൻ ഇസ്ലാമിൻ്റെതായ ചില കാര്യങ്ങൾ എടുത്തു ധരിക്കാറുണ്ട് ഖത്താബ് കാലത്ത് നമസ്കാരം ചില ആളുകൾ അതിങ്ങനെ ഒറ്റക്കൊറ്റയ്ക്ക് നമസ്കരിക്കുന്നത് കണ്ടപ്പോ ഉമർ ഖസാബ്ള്ളാഹു അതൊക്കെ ഒരു ഇമാമിന്റെ കീഴിലാക്കി ഒരു ഇമാമിന്റെ പിറകിലാക്കി എന്നിട്ട് അവിടെ ഖത്താബ് ഉമർച്ച ഒരു വാചകം എടുത്തിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളുണ്ട് ഇത് എത്ര നല്ല എന്ന് ഖത്താബ് ചേർത്തു പറഞ്ഞു എന്നാ പ്രിയപ്പെട്ടവര് അവിടെ ഉമർബുൽ എന്താ ചെയ്തത് അവിടെ വല്ല വിദഗത്തും കൊണ്ടുവന്നോ ഇല്ല അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിൽ ഉണ്ടായിരുന്ന ഒരു കർമ്മത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നമുക്കറിയാം തറാവീഹ് നമസ്കാരം ജമാഅത്തായിട്ട് ഉണ്ടായിരുന്നു പിന്നീട് റസൂലുള്ളാഹി റസൂൽ അലൈഹി വസല്ലം നിർത്തലാക്കി അതെങ്ങാനും എൻ്റെ ഉണ്ണത്തിന്റെ മേൽ നിർബന്ധമാകുമോ എന്ന് ഭയന്നുകൊണ്ട് നിർത്തലാക്കി എന്നാ അപ്പൊ നടന്നിട്ടുള്ളത് എങ്ങനെയാണ് ജമായത്തായിട്ട് ആ ഒരു കാര്യത്തെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പുനർജീവിപ്പിച്ചു എന്നത് മാത്രമാണ് അവിടെയുള്ളത് അല്ലാതെ ഇല്ലാത്ത ഒരു കാര്യം ഉണ്ടാക്കിയതല്ല അത് മാത്രമല്ല അവിടെ ബിജെ എന്ന പ്രയോഗമോ അത് ഷെറായിയായ പ്രയോഗമല്ല അത് അറബി ഭാഷാപരമായ പ്രയോഗമാണ് എന്ന് ഈ ഒരു ഈ ഒരു കാര്യത്തെ എടുത്തുദ്ധരിച്ച പണ്ഡിത ലോകം മുഴുവൻ ആവർത്തിച്ചു വ്യക്തമാക്കിയിട്ടുള്ളതുമാണ് അതേപോലെ തന്നെ ഖുർആാനിന്റെ ക്രോഡീകരണത്തെ കുറിച്ച് പോലും ചിലരൊക്കെ പറയാറുണ്ട് അതൊക്കെ വിദഗ്ധാണ് പ്രവാചകൻ സുല്ല അലൈഹിന്റെ കാലഘട്ടത്തിൽ ഖുർആൻ കൂടി ക്രോഡീകരിച്ചിട്ടില്ല അതൊക്കെ പിന്നീടുണ്ടായതാ അതൊരു വിദഗത്തു ഹസനയാണ് അതുകൊണ്ട് നമുക്കിഷ്ടമുള്ളത് നമ്മുടെ കർമ്മത്തിലേക്ക് കൊണ്ടുവരാൻ അതൊന്നൊരു പ്രശ്നമില്ല എന്നൊക്കെ കരുതുന്ന ആളുകളുണ്ട് പ്രിയപ്പെട്ടവരെ വിശ്വാസികളെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് റസൂലി സ്വല്ല അലൈഹി പഠിപ്പിച്ചു തന്നെ തന്നെ ഇഷ്ടം പോലെ സുന്നത്തു തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചേർത്ത് വെക്കാവുന്ന അത്രയും അതിലൊന്നും ഇത്തരം ആളുകൾ ഉണ്ടാവില്ല വിദേഹത്തിൻ്റെ ഒരു വിഷയം വന്നാൽ സജീവമായിരിക്കും അന്ന് വിദേഹത്തിൻ്റെ ഒരു വിഷയമുണ്ടോ അവിടെ സജീവമായിരിക്കും അവിടെ എല്ലാത്തിനും മുന്നിൽ ഉണ്ടാവും പെരുന്നാളിനില്ലാത്ത സന്തോഷങ്ങൾ മറ്റു പല ആഘോഷങ്ങൾക്കും നമ്മുടെ ഉമ്മത്തിനിടയിൽ ഉണ്ടാകുന്നു പ്രിയപ്പെട്ടവരെ ഗൗരവത്തോട് കൂടി ചിന്തിക്കേണ്ട വിഷയമാണ് ഈ വിദേഹത്തിൽ ജീവിതത്തിൽ ഉണ്ടായാൽ എന്താ സംഭവിക്കുന്നറിയോ തൗപ സ്വീകരിക്കുക തൗപ സ്വീകരിക്കുക തൗപ സ്വീകരിക്കാത്തൊരവസ്ഥയെപ്പറ്റി ഒന്ന് ആലോചിച്ചു രണ്ടാമതുള്ളത് ഉള്ളത് എന്താണെന്നറിയോ കൗസർ തടയപ്പെടും പ്രവാചകൻ സുലൈസ് പരലോകത്ത് വെച്ചിട്ട് ഹൗതൽ കൗതറുള്ള വെള്ളമൊക്കെ കൊടുക്കുന്ന വിശ്വാസികളായ ആളുകൾക്ക് ആ സമയത്ത് ചില ആളുകളെ ആട്ടി ആട്ടിയോടിക്കും എന്ന് പറഞ്ഞ് ആട്ടി ഓടിക്കും ആരേ തരെയോ വിജഹത്ത് ചെയ്ത ആളുകൾ മതത്തിൽ പുതുതായി കടത്തി കൂട്ടിയ ആളുകളെ അങ്ങനെ വിദഗത്ത് ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അത് വലാലത്തിലേക്ക് മാറി വക്കുള്ളത്തി പിന്നാർ അതിന്റെ പര്യവസാനം നരകമായി മാറുന്ന അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ വിജഗത്തിനെ കുറിച്ചൊരു ബോധ്യം നമുക്ക് ഉണ്ടാവണം ഞാൻ ചെയ്യുന്ന ഒരു കർമ്മം അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി സ്വലമയുടെ ചരിരയിലുണ്ടോ എന്ന് അന്വേഷിക്കാൻ കഴിയണം അവിടുത്തെ ചരിരയിലുള്ളത് നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്താൻ കഴിയണം അതിനെ സുന്നത്ത് എന്ന് പറയും ഇൻഷാ അല്ല ഒരു വായിച്ചകളിൽ നമുക്ക് വിശദമായിട്ട് സൂചിപ്പിക്കാം അള്ളാഹുസ്ബാനോ ചല വിദേഹത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് സുന്നത്തിന്റെ യഥാർത്ഥ ശരീരത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് ഏവർക്കും ടോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ